ഇന്ത്യൻ നാഷണൽ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി നിയമിതനായിട്ടുള്ള മനോലോ മാർക്കസിന്റെ ആദ്യ രാജ്യാന്തര ദൗത്യം വരാൻ പോകുന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പാണ്. അതിനു വേണ്ടിയിട്ടുള്ള സാധ്യതാ ടീമിന്റെ പട്ടിക അദ്ദേഹം പ്രസിദ്ധീകരിച്ചപ്പോൾ കുറേ കാലത്തിന് ശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരൊറ്റ താരം പോലും ഇല്ല. ജീക്സൺ സിംഗ് തനോജത്തിനെ വിറ്റപ്പോൾ തന്നെ എനിക്ക് കാര്യങ്ങൾ ഉറപ്പായിരുന്നു, ഇനി നാഷണൽ ടീം പ്ലെയേഴ്സ് ആരും ഇല്ലാത്ത നാഷണൽ ലെവൽ ക്ലബ്ബ് എന്ന് ബ്ലാസ്റ്റേഴ്സിനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ ഒരു ടീമിലെ താരങ്ങളുടെ പട്ടിക എങ്ങനെയാണ്? ഗോൾ കീപ്പർമാരായിട്ട് 3 പേര്, ഗുർപ്രീത് സിംഗ് സന്ധു ഫസ്റ്റ് ചോയ്സ്, പിന്നെ അമരീന്ദർ സിംഗ്, പ്രസുഖൻ സിംഗ് ഗില്ല്, ഇത്രയും താരങ്ങളുണ്ട്. ഇതിനകത്ത് ഗില്ല് പഴയ ബ്ലാസ്റ്റേഴ്സ് താരമാണ്, നമ്മൾ വിട്ട് കളഞ്ഞതാണ്. പ്രതിരോധ നിര താരങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അവിടെ നിഖിൽ പൂജാരിയുണ്ട്, രാഹുൽ ബേക്കയുണ്ട്, ബേക്കയും പഴയ ബ്ലാസ്റ്റേഴ്സ് താരമാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നമ്മുടെ ചിങ്ലങ് സനാ സിംഗ് ഉണ്ട്, റോഷൻ സിംഗ് നവറുണ്ട്, അൻവർ അലി ഉണ്ട്, ജയഗുപ്തയുണ്ട്, ആശിഷ് റായ് ഉണ്ട്, സുഭാശിഷ് ബോസ് ഉണ്ട്, മെഹ്താബ് സിംഗ് ഉണ്ട്. മധ്യനിര താരങ്ങളുടെ പട്ടിക പരിശോധിച്ചാൽ അവിടെ സുരേഷ് സിംഗ് വാങ്ജോ ഉണ്ട്, ജീക്സൺ സിംഗ് തനോജോ ഉണ്ട്, മഹേഷ് സിംഗ് അവറുണ്ട്, പിന്നെ യാസിർ മുഹമ്മദ് ഉണ്ട്, ലാലങ്മാവിയ റാൾട്ടെ ഉണ്ട്, അനിരുദ്ധ് ഥാപ്പയുണ്ട്, സഹൽ അബ്ദുൽ സമദ് ഉണ്ട്, ലാലിയൻസ്വാല ചാങ്തെ ഉണ്ട്, ലാൽത്തൻ മാവിയ ഖാൽറിംഗ് ഉണ്ട്. അതായത് നമ്മുടെ പ്യൂട്ടിയ, അതായത് നമ്മുടെ പ്ലേയേഴ്സ് എല്ലാം തന്നെ പോയതെല്ലാം. മുന്നേറ്റ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ കിയാൻ നസീരി ഉണ്ട്, എഡ്മണ്ട് ലാൽറിൻഡിക ഉണ്ട്, മൻവീർ സിംഗ് ഉണ്ട്, ലിസ്റ്റൺ ക്ലാസും ഉണ്ട്. അപ്പം വരാൻ പോകുന്ന ഇന്റർ കോണ്ടിനെന്റൽ കപ്പ് എന്ന മനോലോ മാർക്കസിന്റെ പ്രഥമ ദൗത്യത്തിൽ അദ്ദേഹത്തിന്റെ മുന്നണി പോരാളികളായി പ്രവർത്തിക്കാൻ പോകുന്നവരുടെ സാധ്യതാ പട്ടികയിൽ നിന്നും, പട്ടികയുടെ കാര്യമാണ് നമ്മളിപ്പോൾ പറഞ്ഞത്, ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഒരാൾ പോലും ഇല്ല.